എൻ്റെ താമസ സ്ഥലത്തിന് അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു plastic ഗോഡൌണിന് തീ പിടിക്കുകയുണ്ടായി. ആ കുളത്തിന്റെ കരയിലേക്ക് കൊണ്ടുവന്ന് ഈ ഇതുപോലെ തന്നെ plastic മാലിന്യങ്ങളും അതുപോലെ തന്നെ ആശുപത്രി മാലിന്യങ്ങളും ഒപ്പം തന്നെ ഈ സിമന്റ്, ജിപ്സം അങ്ങനെയുള്ള ഇതെല്ലാം കൊണ്ട് തള്ളി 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 പല പ്രാവശ്യം ഞങ്ങൾ അതിന് പരാതി കൊടുത്തതാണ്. അന്വേഷണം ഉണ്ടാകുകയും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് ബഷീറിനോട് പഞ്ചായത്തിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട ദിവസം അന്ന് വെളുപ്പിന് 3:30-ക്കാണ് ഇതിന് തീ പിടിക്കുന്നത്.
ഇത് വലിയൊരു വിപത്താണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ഈ രാത്രി ഇത് തീ കത്തിയപ്പോൾ ഇവരെടുത്തിരുന്ന ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്തരത്തിലുള്ള പുകയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരു ദിവസത്തോളം ഇതിങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് കത്തുന്നൊരു സാഹചര്യം ഉണ്ടായി.
ഞാൻ രാവിലെ പോലീസ് സ്റ്റേഷനുമായിട്ടും പഞ്ചായത്ത് അധികൃതരുമായിട്ടും ബന്ധപ്പെടുകയും തൽഫലമായിട്ട് ഈ ബഷീറിന്റെ അളിയൻ എന്ന് പറയുന്ന ഷംസുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കേട്ടത്. അദ്ദേഹവും കണ്ടാലറിയാവുന്ന 2-3 ആളുകളും ബഷീറിന്റെ ജ്യേഷ്ഠനും കൂടി വന്ന് എന്നെയും എൻ്റെ മകളെയും വഴിയിൽ വെച്ച്.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ എന്ത് ചെയ്യുമെന്ന് നോക്കി കണ്ടുപിടിച്ചിട്ട് അതിലോട്ട് പ്ലകനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതിൻ്റെ കൂടെ തന്നെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റും കൂടി ഇടുക. ഈ വീഡിയോ റീച്ച് ആകാൻ അത് വളരെയധികം സഹായകരമാകും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഉറക്കമെണീക്കുന്നു. ഉറക്കമെണീക്കുമ്പോൾ നിങ്ങളുടെ വീടും പരിസരത്തും എല്ലാം പുക, വളരെയധികം കറത്തിരണ്ട പുകപടലങ്ങൾ, അതിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന തരത്തിലുള്ള സുഗന്ധം. സുഗന്ധം എന്നല്ല, നമ്മൾ ഇച്ചിരി പ്രാസോപ്പിച്ച് പറയാം, എന്താ ഒരു ട്രോൾ തരത്തിൽ പറയാം, അതായത് മുടിഞ്ഞ നാറ്റം. അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾ പോയി നോക്കുമ്പോഴത്തേനും നിങ്ങളുടെ വീടിനപ്പുറത്ത് വേസ്റ്റ് കൂമ്പാരം കൂട്ടിയിട്ട് കത്തിച്ചിരിക്കുകയാണ്. അത് ചില്ലറ കൂമ്പാരമൊന്നുമില്ല, വലിയ കൂമ്പാരം കൂട്ടിയിട്ട് കത്തിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്ത്? സ്വാഭാവികമായിട്ട് നിങ്ങൾ പഞ്ചായത്ത് വിളിച്ചറിയിക്കും, പോലീസിനെ വിളിച്ചറിയിക്കും. നിങ്ങളെങ്ങനെ പോലീസ് വിളിച്ചറിയിച്ച്? പോലീസ് വിളിച്ചറിയിച്ചപ്പോൾ ആ ഇട്ട് കത്തിച്ചവൻ വന്ന് നിങ്ങളെ ഭീഷണിപ്പെടുത്തുക, ഞാൻ ഇനിയും കത്തിക്കും, നീ കേസ് കൊടുത്തിട്ട് എന്താടാ, നീ ചുണ ഉണ്ടെങ്കിൽ കേസ് കൊടുക്കടാ, ഉണ്ടാക്കടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ വിഷയം ഒരാൾക്ക് സംഭവിച്ചിരിക്കുകയാണ്. ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് അദ്ദേഹം തന്നെ പറയുന്നത് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോസ്, PY Jose. ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഒരു വീഡിയോ ഇടുന്നുള്ള കാരണം എന്ന് പറയുന്നത്, എൻ്റെ താമസ സ്ഥലത്തിന് അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു plastic ഗോഡൌണിന് തീ പിടിക്കുകയുണ്ടായി. plastic വേസ്റ്റുകൾ കൊണ്ട് തള്ളുന്ന ഒരു ഗോഡൌൺ.
plastic ഗോഡൗൺ എന്ന് പറയുമ്പോൾ plastic വെച്ച് പുതിയ സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഗോഡൗൺ അല്ലേ? plastic വേസ്റ്റുകൾ തട്ടി അതിൽ നിന്നും ചില സാധനങ്ങൾ വേർതിരിച്ചെടുത്തൊക്കെ ഉണ്ടാക്കുന്ന ഗോഡൗൺ, അതിന് തീ പിടിച്ചു. അപ്പോൾ plastic കത്തുമ്പോൾ ഉണ്ടാകുന്ന ഗന്ധം നമുക്കറിയാലോ. നമ്മുടെ വീട്ടിൽ ഒരു 5 ഓ 6 plastic കവറുകൾ കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗന്ധം നമുക്കറിയാം. അപ്പോൾ ഒരു plastic മല കത്തുമ്പോഴുള്ള സുഗന്ധത്തിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചോണം.
ഇത് അവിടെ കൊണ്ട് ഏതാണ്ട് ഒരേക്കറിലധികം വരുന്ന സ്ഥലത്ത് കൊണ്ട് ഇത് ഡംപ് ചെയ്തിട്ട് അവിടെ നിന്ന് വേർതിരിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അവിടെ plastic ഉണ്ട്, ജിപ്സം പൊടിയുണ്ട്, അതിന്റെ വേസ്റ്റ് ഉണ്ട്, കോൺക്രീറ്റ് വേസ്റ്റ് ഉണ്ട്, ആശുപത്രി മാലിന്യങ്ങളുണ്ട്. ഇങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ട് ഡംപ് ചെയ്ത് ഏതാണ്ട് 1.5 ഏക്കറോളം വരുന്ന സ്ഥലത്ത് ഇതുകൊണ്ട് ഡംപ് ചെയ്ത് അതിൽ നിന്ന് എന്തൊക്കെയോ വേർതിരിച്ചെടുത്ത് കൊണ്ടുപോകുന്നൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ plastic ഗോഡൌണിന്റെ എന്ന് പറഞ്ഞാൽ ഈ ഡംപ് ചെയ്യുന്ന യാർഡിന്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞൊരു ബഷീർ ആണ്. ബഷീർ കൊരങ്ങാട്ടുമൂല എന്നാണ് അറിയപ്പെടുന്നത്. വീട്ടുപേര് കൃത്യമാണെന്ന് അറിയില്ല. അദ്ദേഹത്തിന് ഇവിടെ ഏതാണ്ട് 3 ഏക്കറുള്ള സ്ഥലമുണ്ടെന്ന് തോന്നുന്നു. അതിന്റെ ഏറ്റവും താഴത്തെ ഭാഗത്താണ് ഞങ്ങൾ കുറെ കുടുംബങ്ങൾ താമസിക്കുന്നത്. അതിൽ തുടങ്ങി ഒരു ഏക്കർ കണക്കിന് നൂറുകണക്കിന് ഏക്കർ വരുന്ന പാടശേഖരമാണ്. അപ്പം ഈ കൃഷി ചെയ്യാതെ കിടക്കുന്ന പാടശേഖരത്തിൽ ഏതായാലും അവിടെ മഴ പെയ്ത് വെള്ളം കെട്ടി നിന്ന് ഒരു 4 അടി 5 അടിയൊക്കെ വെള്ളം ഉണ്ടാവുകയും അതിന്റെ പിൻബലത്തിലാണ് ഇവിടെയുള്ള മറ്റുള്ള വാട്ടർ സോഴ്സസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കിണറുകളും ബാക്കിയുള്ള ഇതെല്ലാം ചാർജ് ചെയ്യപ്പെടുന്നത് അങ്ങനെ തന്നെയാണ്. ആ കുളത്തിന്റെ കരയിലേക്ക് കൊണ്ടുവന്ന് ഈ ഇതുപോലെ തന്നെ plastic മാലിന്യങ്ങളും അതുപോലെ തന്നെ ആശുപത്രി മാലിന്യങ്ങളും ഒപ്പം തന്നെ ഈ സിമന്റ്, ജിപ്സം അങ്ങനെയുള്ള ഇതെല്ലാം കൊണ്ട് തള്ളി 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 പല പ്രാവശ്യം ഞങ്ങൾ അതിന് പരാതി കൊടുത്തതാണ്.
അപ്പം നിങ്ങളിത് ചിന്തിച്ചോണം, അവർ ശുദ്ധജലമായി ഉപയോഗിക്കുന്ന വെള്ളം, ശുദ്ധജലമായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ നല്ല രീതിക്ക് പോകുന്ന വെള്ളം, ആ വെള്ളത്തിൻ്റെ പരിസരത്തൊക്കെ തന്നെ കൊണ്ട് ഇത്തരത്തിലുള്ള plastic മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും ഈ സിമെൻറ്റ് മാലിന്യങ്ങളും ഒക്കെ ഇടുമ്പോൾ ഇതിനകത്ത് ഏറ്റവും ഡേഞ്ചർ എന്ന് പറയുന്നത് ഈ പ്ലാസ്റ്റിക്കും ഹോസ്പിറ്റൽ മാലിന്യങ്ങളുമാണ്. ഹോസ്പിറ്റൽ മാലിന്യങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും പലതരത്തിലുള്ള രോഗങ്ങൾ നമുക്ക് പിടിക്കാൻ വരെ സാധ്യതയുണ്ട്. ഇത് പ്രോപ്പറായിട്ട് ഡിസ്പോസൽ ചെയ്യണമെന്ന് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ തന്നെ പലയിടത്തും കാണുന്നതാണ് ഈ പലയിടത്തും കോഴിയെ കൊന്നിട്ട് അതിൻ്റെ വേസ്റ്റ് കൊണ്ട് ഡംപ് ചെയ്യുക. എന്തിനാ അടുത്തോട്ട് പോകുന്നത്? നമ്മുടെ ഇവിടെ കൊല്ലത്ത് മേവറത്തുണ്ടല്ലോ, അവിടെ മൊത്തം ഇമാതിരി വേസ്റ്റുകൾ ഇട്ടേക്കുവാണ്, സ്മെല്ലുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്തരത്തിൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ജലത്തിൻ്റെ അവിടെ ഈ ആൾക്കാരെ വിടുക. ഇപ്പോൾ ഇവർ പറയുന്ന പോലെ ശുദ്ധജലം അല്ലെങ്കിൽ പോലും മൃഗങ്ങളൊക്കെ വന്ന് അതിൽ നിന്നായിരിക്കും വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ഇവർക്കെല്ലാം അസുഖം വരുന്നു. അത് ആ അസുഖം നമ്മുടെ പലയിടത്തായിട്ട് ബാധിക്കും. ഇപ്പോൾ മൃഗങ്ങൾക്ക് വന്നത് മനുഷ്യനിലേക്ക് വരും. ഇപ്പോൾ മനുഷ്യൻ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളമാണെങ്കിൽ അതിൻ്റെ അവിടെ കൊണ്ട് ഈ plastic മാലിന്യവും ഹോസ്പിറ്റൽ മാലിന്യവും ഒക്കെ ഇടുമ്പോഴത്തേനും അത് എന്ത് തരം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ചിന്തിച്ചോണം. ഇത് ഇവർ പലതവണ പഞ്ചായത്ത് അധികൃതരെയും മറ്റുള്ളവരെയൊക്കെ അറിയിച്ചിട്ട് യാതൊരു തരത്തിലുള്ള ആക്ഷനും എടുത്തില്ല. അതിനുള്ള കാരണം നമുക്കറിയാലോ, ഈ കൊണ്ട് തട്ടുന്നവൻ ദമ്പടിയുള്ളവനായിരിക്കും. ദമ്പടിയുള്ളവന് നമ്മുടെ നാട്ടിൽ വേറൊരു ട്രീറ്റ്മെൻ്റ് ആണല്ലോ. അവൻ എന്ത് തന്തയില്ലായ്മയും കാണിക്കാം, യാതൊരു പ്രശ്നവുമില്ല. സാമ്പത്തികം ഇല്ലാത്തവൻ ഒന്ന് തുമ്മിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേ കേസെടുക്കും.
ആ ഒപ്പമാണ് ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഈ ഗോഡൌണിന് തീ പിടിച്ചത്. ഈ തീ പിടിക്കുന്നത് സംഭവം എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ വീണ്ടും പരാതി കൊടുത്തു. ആ പരാതിയിന്മേൽ അന്വേഷണം ഉണ്ടാകുകയും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് ബഷീറിനോട് പഞ്ചായത്തിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട ദിവസം അന്ന് വെളുപ്പിന് 3:30-ക്കാണ് ഇതിന് തീ പിടിക്കുന്നത്.
അതായത് നിങ്ങൾക്ക് സംഭവം മനസ്സിലായോ? അതായത് അവിടെ ഒരുപാട് മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്നു. ഈ നിക്ഷേപിക്കുന്നത് ബഷീർ എന്ന് പറയുന്ന ഒരാളെ സ്ഥലത്താണ്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഉടമയ്ക്കെതിരെ ഇവരിങ്ങനെ നിരന്തരമായി കേസ് കൊടുക്കുന്നു, ഇതിവർക്ക് പ്രശ്നമാകുന്നു, ഇതുകൊണ്ട് നിരവധി പ്രശ്നങ്ങളുണ്ടാകുന്നു, പഞ്ചായത്ത് മെമ്പറിനോട് പറഞ്ഞ് കേസുകളുണ്ടാകുന്നു, ഇത് പോലീസ് വിളിക്കുന്നു. പോലീസ് വിളിച്ചപ്പോഴത്തേനും നമ്മുടെ ബഷീറിൻ്റെ സ്ഥലത്ത് അങ്ങ് തീ പിടിച്ചു. ഏതാ രാത്രി 3 മണിക്ക് ചേട്ടൻ്റെ സ്ഥലത്ത് ആകാശത്തു നിന്നും ഒരു മിന്നൽ ചാടി വീണ് അതിൽ നിന്നും തീപ്പൊരി ഉണ്ടായി. ഈ തീപ്പൊരി ഇതിലേക്ക് വീണ് എങ്ങനെയോ പൊട്ടിപ്പുറപ്പെട്ടങ്ങ് തീ ഉണ്ടായി. അതായത് ചേട്ടന്മാരിട്ടാന്നതിന് സമ്മതിക്കത്തില്ലല്ലോ. ഇങ്ങനെ തീ ഉണ്ടാകുമ്പോൾ എന്തുവാടേ തെളിവ് നശിപ്പിക്കുക എന്നുള്ള സാധനം അത് നമുക്ക് കൈമലർത്തണമല്ല, അല്ലെങ്കിൽ ആ വിഷയത്തിനെ മറ്റൊരു വിഷയമാക്കി മാറ്റണം. അതിനുവേണ്ടി ആ സമയത്ത് തീ കത്തിച്ചു. ആ തീയിൽ നിന്നും ഓൾറെഡി ഇത്തരത്തിലുള്ള വേസ്റ്റ് മാലിന്യങ്ങൾ ഇടുമ്പോൾ അതിൽ നിന്നും വരുന്ന ദുർഗന്ധം നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ കൂടെ അത് തീയും കൂടെ കത്തിക്കുമ്പോൾ വലിയ ഭേഷായിരിക്കും. നമ്മളിപ്പോൾ ഇങ്ങനെ ഹാസ്യാത്മകമായി അല്ലെങ്കിൽ നമ്മൾ തമാശ പോലെ അല്ലെങ്കിൽ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ചുമ്മാ പറയാമെന്നുള്ളതല്ലാതെ അത് അനുഭവിക്കുന്നവർക്കറിയാം അവിടുന്ന് വന്ന സുഗന്ധം എമ്മാതിരി സുഗന്ധമായിരിക്കുമെന്ന്. അതുമാത്രമല്ല പുകയും ഇതൊക്കെ ശ്വസിക്കുമ്പോഴത്തേനും ഏതൊക്കെ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മനുഷ്യന്മാർക്കായാലും മൃഗങ്ങൾക്കായാലും ഉണ്ടാകും എന്നുള്ള കാര്യങ്ങളൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിനെതിരെ പ്രോപ്പറായിട്ട് ആക്ഷൻ ഇത്രയും നാൾ എടുക്കാതിരുന്നത് തന്നെ വലിയ തെറ്റാണ്. ഈ ഇത്തരത്തിൽ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ മണി പവർ കൊണ്ട് ഒരാൾ വളർന്നു വരുന്നത് തന്നെ നമ്മുടെ സമൂഹത്തിലെ പ്രശ്നമാണ്.
ഏതായാലും മിനിങ്ങാന്ന് രാത്രി തുടങ്ങി ഇന്നലെ വൈകുന്നേരം 5 മണി വരെ വന്ന് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്ന് ഈ തീ ആരംഭിക്കുന്നത് വരെ ഈ plastic മാലിന്യം കത്തി ഈ പ്രദേശത്ത് മുഴുവൻ അതിന്റെ പുക നിറഞ്ഞു നിൽക്കുകയായിരുന്നു.
ഇത് വലിയൊരു വിപത്താണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ഈ രാത്രി ഇത് തീ കത്തിയപ്പോൾ ഇവരെടുത്തിരുന്ന ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്തരത്തിലുള്ള പുകയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരു ദിവസത്തോളം ഇതിങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് കത്തുന്നൊരു സാഹചര്യം ഉണ്ടായി. അവിടെ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് ഇതെങ്ങനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടാകും. നമ്മളെപ്പോലെ ഇച്ചിരി മെച്ചുവേർഡായിട്ടുള്ള ആളുകൾക്ക് ഇത് പിന്നെയും നേരിടാൻ പറ്റും. പിഞ്ച് കൈക്കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്കിതെങ്ങനെയായിരിക്കും അഫക്റ്റ് ചെയ്തിട്ടുണ്ടാകുക. ഇതിനെക്കുറിച്ചൊന്നും ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഈ തീ പടച്ചു വിട്ട ആളുകൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല. യവനാ എതിരെ പോയി തൊലഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് എൻ്റെ കാര്യങ്ങൾ സേഫ് ആകണം. എന്നാൽ ഈ ബഷീറണ്ണൻ്റെ വീടിൻ്റെ വാതിൽക്കൽ കൊണ്ടിട്ട് കത്തിക്കട്ടെ. ഞാൻ പറയുന്നത് ഈ ബഷീറണ്ണനെ ഈ തീ കത്തിച്ചപ്പോഴത്തേന് അവിടെ കൊണ്ട് കെട്ടിയിടണമായിരുന്നു. ചേട്ടൻ ഈ സുഗന്ധം അനുഭവിച്ച് ചേട്ടൻ ഇതിൻ്റെ ഒരു മേന്മ അറിഞ്ഞെങ്കിൽ ചേട്ടൻ ഇനി ഇത്തരം കാര്യങ്ങൾ ചെയ്യില്ലായിരുന്നു. ഇത് മാത്രമല്ല വേറെ കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, നമുക്കതുകൂടെ കാണാം, കേൾക്കാം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഇന്നലെ വീണ്ടും ഇവിടെ ഈ പുക ശല്യം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ മുഴുവൻ plastic മാലിന്യത്തിന് പുക കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ രാവിലെ പോലീസ് സ്റ്റേഷനുമായിട്ടും പഞ്ചായത്ത് അധികൃതരുമായിട്ടും ബന്ധപ്പെടുകയും തൽഫലമായിട്ട് ഈ ബഷീറിന്റെ അളിയൻ എന്ന് പറയുന്ന ഷംസുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കേട്ടത്. അദ്ദേഹവും കണ്ടാലറിയാവുന്ന 2-3 ആളുകളും ബഷീറിന്റെ ജ്യേഷ്ഠനും കൂടി വന്ന് എന്നെയും എൻ്റെ മകളെയും വഴിയിൽ വെച്ച് അപഹസിക്കുകയും പരിഹസിക്കുകയും വെല്ലുവിളിക്കുകയും ഞങ്ങൾ ഞങ്ങളുടെ സൗകര്യം അനുസരിച്ച് ചെയ്യും, നിങ്ങളാണ് കൊണ്ട് ഇതിന് തീയിട്ടത്, ഞങ്ങളുടേതല്ല, നിങ്ങൾ കൊണ്ട് രാത്രി കൊണ്ട് വേസ്റ്റ് ഒക്കെ അവിടെ ഇട്ടിട്ട് തീയിട്ടതാണെന്ന് ഞങ്ങൾ പറയും, നിങ്ങൾ കൊണ്ട് കേസ് കൊടുത്തിട്ട് എന്തായി, നീ വിളിച്ചു പറഞ്ഞിട്ട് എന്തായി എന്ന് പറഞ്ഞ് ഞങ്ങളോട് തട്ടിക്കയറുകയും നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും, അത് മാത്രമല്ല അതിനുശേഷം പരസ്യമായിട്ട് അയാൾ പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഇനിയും കൊണ്ട് plastic വേസ്റ്റ് ഇടും, ഇനിയും തീയും കത്തിക്കും, നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നിങ്ങളങ്ങ് ചെയ്യ് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും അങ്ങനെ ഒരു ഭീഷണി കൂടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
ഇതെന്താണ് വെള്ളരിക്ക പട്ടണം ഇത്? അതായത് ഒരുത്തം കൊണ്ട് തീയിട്ടു, അവിടുന്ന് പുകയൊക്കെ ഉണ്ടാകുന്നു, അത് അവിടെ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന 250ഓളം കുടുംബങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുന്നു. ഇതേ തുടർന്ന് കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമ്പോഴത്തേനും ഈ തീയിട്ടോമാർ വന്ന് പറയുക, ആ ഞങ്ങളാ തീയിട്ടെ, നീ എന്താന്ന് വെച്ചാൽ നീ അങ്ങ് ചെയ്, നീ അങ്ങ് ചെയ്, കാണട്ടെ, ഞങ്ങളാ തീയിട്ടെ, ഞങ്ങൾ നാളെ തൊട്ടങ്ങ് പറയും നീ ആ തീയിട്ടതെന്ന്, പിന്നെ ഇവിടെ നീ ആ തീയിട്ടതെന്നാവും.
ശരിക്കും അവരങ്ങനെ പറയുമ്പോഴത്തേനും ഈ നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നൊരു സാധനം പല നീതികളും ന്യായങ്ങളും അവർക്ക് അനുകൂലമായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. തീയിട്ടവും പറയും ഞാനല്ലല്ലോ ലവനാ തീയിട്ടെന്ന്, ലവനെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. ഇതാണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നത്. കാശും രാഷ്ട്രീയ പിൻബലവും ഉള്ളവന് ഇവിടെ എന്ത് തോന്നിയ ദിവസവും കാണിക്കാവുന്നൊരവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമൂഹത്തിൽ ഇവർക്ക് നീതി കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ശരിക്കും ഈ പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കെതിരെ കറക്റ്റായിട്ടുള്ള കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കണം. അയാളെ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഈ പ്രശ്നം അങ്ങ് തീരും. സോ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കുക. ഇത് ഇന്ന് അവിടെ സംഭവിച്ചെങ്കിൽ നാളെ ഇവിടെയും സംഭവിക്കാം. ഇത്തരത്തിലൊരു സംഭവം അവിടെ സംഭവിക്കുമ്പോഴത്തേനും ഇപ്പം നമ്മളിരുന്ന് ചിന്തിക്കും, ഏയ് നമുക്കെന്താ അവിടെ കണ്ടല്ലേ സംഭവിച്ചേ, എവിടെയല്ലേ സംഭവിച്ചേ. ഇന്ന് അവിടെ സംഭവിക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള ആക്ഷനും എടുത്തില്ലെങ്കിൽ അത് നാളെ ഇവിടെയും സംഭവിക്കും. അപ്പോഴും യാതൊരു തരത്തിലുള്ള ആക്ഷനും എടുക്കാൻ പോകുന്നില്ല. ഇന്ന് അവിടെ അതിനെതിരെ നിയമ നടപടികൾ കൈക്കൊണ്ട് കഴിഞ്ഞാൽ നാളെ ഇവിടെ നിയമ നടപടികൾ കൈക്കൊള്ളും. ഈ കാശുള്ളവനും രാഷ്ട്രീയ പിൻബലമുള്ളവനും എന്തും ചെയ്യാൻ പറ്റും എന്നുള്ള നമ്മുടെ സമൂഹത്തിലൊരു ഉറപ്പുണ്ട്. ആ ഉറപ്പിനെ തകർക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഏതായാലും ഇവരുടെ ഈ പ്രശ്നങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടട്ടെ. ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് സൊല്യൂഷൻ ഉണ്ടാകട്ടെ. നമ്മുടെ നാട്ടിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം പ്രോപ്പറായിട്ടുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഇല്ല എന്നുള്ളതാണ്. വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഇല്ല എന്നുള്ളത് മാത്രമല്ല, ഇതുപോലുള്ള ആളുകൾ, ബഷീറിനെ പോലെയുള്ള ആളുകൾ ഇത് ഇവിടെ കൊണ്ടിട്ട് ഇങ്ങനെ തീ കത്തിക്കുകയും ആ തീ കത്തിച്ചതിനെ ചോദ്യം ചെയ്ത ആൾക്കാരെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും അതിനെതിരെ ഒരു നടപടികളും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് വിഷമകരമായ യാഥാർത്ഥ്യം. ഇതിപ്പോൾ അവിടുത്തെ വേസ്റ്റ് കൂനയുടെ ഒക്കെ പടങ്ങൾ ഞാൻ കൊടുക്കാം. അത്രയും ഒരു മല പോലെയാണ് വേസ്റ്റ് അവിടെ വന്നിരിക്കുന്നത്. അത്രയും വേസ്റ്റ് അവിടെ ഉണ്ടായിട്ടും ഇത്രയും നാൾ എങ്ങനെ ഏറ്റവും കുറഞ്ഞതൊരു 6 മാസമെങ്കിലും ആയി കാണുമോ? പോട്ടെ, ഒരു വർഷം വേണ്ട, 6 മാസമെങ്കിലും ആയി കാണും. ഈ 6 മാസത്തിനിടെ യാതൊരു തരത്തിലുള്ള നടപടിയും അവിടുത്തെ വേസ്റ്റ് മാനേജ്മെൻറ്റിനോടനുബന്ധിച്ച് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനോ ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ ഇനി അവിടെ ഒന്നും എടുക്കാൻ പോകുന്നില്ല. ഈ ജനങ്ങൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നിച്ച് നിൽക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളാരെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ഈ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.